IRRITABLE BOWEL SYNDROME വളരെ കോമൺ ആയ ഒരു ഉദര രോഗമായി മാറിയിരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം?
ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അല്ലെങ്കിൽ I I B S എന്നുള്ളത് ഒരു സുപരിചിതമായിട്ടുള്ള ഒരു വാക്കല്ല. പക്ഷെ ഇതിന്റെ ലക്ഷണങ്ങൾ കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പം ആറുമാസം അല്ലെങ്കിൽ അതിലധികമായിരിക്കും ഇതിന്റെ ലക്ഷണങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ട് പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് മാനസികവും അതുപോലെ തന്നെ അയാളുടെ ദൈനംദിന ജീവിതത്തിനെല്ലാം ഇത് ഭയങ്കര ക്ലേശത്തിലേക്ക് കൊണ്ടുവരാം കൊണ്ടുവരും. അപ്പൊ ഇതിന്റെ ലക്ഷണങ്ങൾ പ്രധാനമായിട്ടും ഇടയ്ക്കിടയ്ക്ക് കണ്ടുവരുന്ന വയറുവേദനയാണ് ഏറ്റവും മെയിൻ ആയിട്ട് ഉണ്ടാകുന്നത്. വയറ് ഫുൾ വേദനയായിരിക്കും, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഭാഗത്താണെന്നുള്ളത് പറയാൻ കഴിയത്തില്ലാത്തതുപോലെ വേദനയായിരിക്കും. അത് ചിലപ്പോൾ ഇങ്ങനെ മാറി മാറി വരാം, ചിലപ്പോൾ കുറയാം, പിന്നീട് കൂടാം. അങ്ങനെ അതിൻ്റോടൊപ്പം വയറിളക്കം, മിതമായിട്ടുള്ള വയറിളക്കം, പ്രത്യേകിച്ച് രാവിലെ എവിടെയെങ്കിലും പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് വയറിളക്കം, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവുകയോ അല്ലെങ്കിൽ അമിതമായിട്ട് ടെൻഷൻ അടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വയറിളക്കം ഇങ്ങനെ ഫ്രീക്വൻ ഫ്രീക്വൻസി കൂടി വരുന്നതായിട്ട് കാണാം. ചിലപ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ബാത്റൂമിലേക്ക് പോകേണ്ടതായിട്ട് തോന്നും. അല്ലെങ്കിൽ ഒരു യാത്ര ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകണം എന്നുള്ള ടെൻഡൻസി കാരണം ചിലപ്പോൾ ഇയാൾക്ക് യാത്ര പോലും ചെയ്യാൻ പറ്റി പറ്റാതെ വരുന്നു. പിന്നെ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വയറിളക്കത്തിന്റെ ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ട് ആ ഒരു അയാളുടെ വർക്കിനെ അത് ഭയങ്കരമായിട്ട് ബാധ ബാധിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും ചിലവരിൽ ഉണ്ടാവുക. ചിലർക്ക് ഇതൊരു മലബന്ധമായിട്ടായിരിക്കും കാണുന്നത്. അപ്പം രണ്ടോ മൂന്നോ ആഴ്ച വയറ്റിൽ നിന്ന് പോകാതെ ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കട്ടിയായിട്ട് പോവുക, ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം. അതുമല്ലെങ്കിൽ ചിലർക്ക് ഇത് രണ്ടും മാറി മാറി വരാം. ആദ്യത്തെ ഒരാഴ്ച വയറിളക്കമാണെന്നുണ്ടെങ്കിൽ പിറ്റേ ആഴ്ച ഭയങ്കരമായിട്ടുള്ള ഒരു മലബന്ധ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും. അങ്ങനെ മാറി മാറി വരുന്നത് കാണാം. പിന്നെ അതോടൊപ്പം ഗ്യാസിൽ ഗ്യാസ് വയറിനകത്ത് അമിതമായിട്ട് ഗ്യാസ് കെട്ടുക, കീഴ്വായു പോവുക, അല്ലെങ്കിൽ മുകളിൽ കൂടി ഏമ്പക്കമായിട്ട് പോവുക, അതോടൊപ്പം വയറ് വീർത്തിരിക്കുക, വയറ് ഒരു കമ്പിച്ചതുപോലെ ഇങ്ങനെ ഒരു കല്ലുള്ളത് പോലെയൊക്കെ തോന്നുക, അങ്ങനെയുള്ള പ്രശ്നം. പിന്നെ വയറ്റിൽ നിന്ന് പോകുന്ന സ്റ്റൂളിനോടൊപ്പം അമിതമായിട്ട് മ്യൂക്കസ് കഫം പോകുന്നതും ഒക്കെ ആയിട്ട് കാണുക. ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ ലക്ഷണങ്ങൾ വരുന്നത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ഉദരരോഗങ്ങൾ നമുക്ക് എന്തെങ്കിലും ടെസ്റ്റിൽ കൂടി മനസ്സിലാക്കാം. ഒരു യു എസ് ജി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു എൻഡോസ്കോപ്പി വഴി അല്ലെങ്കിൽ കൊളോണോസ്കോപ്പി വഴിയോ ഒരു ബ്ലഡ് ടെസ്റ്റ് വഴിയോ ഒക്കെ നമുക്ക് മറ്റുള്ള രോഗങ്ങളെല്ലാം സ്ഥിരീകരിക്കാൻ കഴിയും. പക്ഷെ ഈ ഒരു രോഗത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ഒരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് ചെയ്താൽ കൂടിയും ഈ ഒരു രോഗം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും ഈ പേഷ്യന്റ് നമ്മളോട് വെറുതെ കള്ളം പറയുന്നതാണ് എന്നുള്ളതായിരിക്കും അയാളുടെ ചുറ്റിനുമുള്ള ആൾക്കാർ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇയാളുടെ വൈകാരികമായിട്ടുള്ള ആ ഒരു തലത്തിനെ ഇത് വളരെയേറെയായിട്ട് ബാധിക്കാനും സാധ്യതയുണ്ട്. പിന്നെ ഇതിന്റെ ലക്ഷ ഒരു കാരണമായിട്ട് ഏറ്റവും മെയിൻ കാരണം എന്ന് പറയുന്നത് തലച്ചോറും അതുപോലെ തന്നെ ഈ ഒരു ദഹന വ്യവസ്ഥയും തമ്മിലുള്ള ആ ഒരു ആശയവിനിമയം പ്രോപ്പറായിട്ട് നടക്കാതെ വരുന്നു. അപ്പൊ ചില സമയത്ത് ഭയങ്കരമായിട്ട് ഈ ഒരു കാരണം കൊണ്ട് തന്നെ ചില സമയത്ത് ആ ഒരു കുടലിന്റെ മൂവ്മെന്റ് ഭയങ്കരമായിട്ട് അധികരിച്ചുണ്ടാകുന്നു. അത് വയറിളക്കത്തിന് കാരണമാകുന്നു. ചില സമയത്ത് തീരെ ഒരു മൂവ്മെന്റ് ഇല്ലാതെ വരുന്നു കുടലിന്, അത് കോൺസ്റ്റിപ്പേഷന് കാരണമാകുന്നു. അപ്പൊ ഇതാണ് ഏറ്റവും മെയിൻ ആയിട്ട് ഇതിന്റെ ആ ഒരു ലക്ഷണങ്ങൾ വരാനുള്ള കാരണം. പിന്നെ വയറ്റിലുള്ള ചില ബാക്ടീരിയകൾ, നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങളിൽ, പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റിലൊക്കെ നമ്മുടെ വയറിന് പൂർണ്ണമായിട്ടും ദഹിപ്പിക്കാൻ, നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ പൂർണ്ണമായിട്ടും ദഹിക്കാതെ വരും. അപ്പൊ അത് കുടലിൽ എത്തിക്കഴിയുമ്പോൾ കുടലിലുള്ള ബാക്ടീരിയകള് ഈ ഒരു വസ്തുക്കളെ, ഈ ഒരു ഭക്ഷണ അവശിഷ്ടങ്ങളെ പുളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ പുളിപ്പിക്കുക വഴി ഇത്തരത്തില് ചില ആളുകൾക്ക്, പലർക്കും പല രീതിയിലുള്ള ഭക്ഷണങ്ങളായിരിക്കും പ്രശ്നം ഉണ്ടാക്കുന്നത്. പൂർണ്ണമായി ഏറ്റവും കൂടുതലായിട്ടും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പം ഇങ്ങനെ ബാക്ടീരിയ അത് പുളിപ്പിക്കുന്നത് വഴി അമിതമായിട്ട് ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യാനും വയറ് വീർക്കാനും ഒക്കെ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അമിതമായിട്ടുള്ള സ്ട്രെസ്, മാനസിക പിരിമുറുക്കം, അതുപോലെ തന്നെ ആൻസൈറ്റി പ്രോബ്ലംസ്, ഡിപ്രഷൻ, ഇതൊക്കെ ഈ ഒരു ഇറിറ്റബിൾ ബവൽ സിൻഡ്രത്തിന്റെ ലക്ഷണങ്ങളെ കൂട്ടുന്നതായിട്ട്, അഗ്രവേറ്റ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്.
ക്രമേണ ക്യാൻസറിലേക്ക് എത്തിക്കുന്ന ഒരു രോഗമാണോ ഇത്? ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉള്ള ഒരാൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
ശരിക്കും ഈ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ വളരെ കാലം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരാളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുമ്പോ എന്തായാലും ആർക്കായാലും ഒരു സംശയം തോന്നും, എനിക്ക് മറ്റെന്തെങ്കിലും അസുഖമാണോ, അല്ലെങ്കിൽ ഇത് ക്യാൻസറിന്റെ മുന്നോടിയായിട്ട് വരുന്ന ലക്ഷണമാണോ എന്നൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇത് ക്യാൻസർ എന്നല്ല, ഉദരത്തിനെ ബാധിക്കുന്ന ഒരു കോംപ്ലിക്കേഷനിലേക്കും എത്തിക്കുകയില്ലെന്നുള്ളത് തന്നെയാണ് വാസ്തവം. അപ്പം I B എസിന്റെ സിംറ്റംസ് മാത്രമേ ഉള്ളൂ, അതിന്റെ ഒപ്പം മറ്റു ലക്ഷണങ്ങളൊന്നുമില്ല, ആളിന്റെ വെയിറ്റില് വ്യത്യാസം വരുന്നില്ല, അതിലെന്നുണ്ടെങ്കിൽ മലം മലശോധനയുടെ സമയത്ത് ബ്ലഡ് ഒന്നും പോകുന്നില്ല, മലത്തിന്റെ ഒപ്പം ബ്ലഡ് മിക്സ് ചെയ്ത് കാണുന്നില്ല, അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് എന്തെങ്കിലും ഇറങ്ങി വരുന്നതായിട്ട് തോന്നുന്നു, ഒന്നുമില്ല, അങ്ങനത്തെ ഒരു ലക്ഷണങ്ങളും ഇല്ലെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കുക. ആൻസൈറ്റി, സ്ട്രെസ്സും മാനസിക പിരിമുറുക്കവും ഒക്കെ കൂടുന്നതിനനുസരിച്ച് ഈ ഒരു I B എസിന്റെ ലക്ഷണങ്ങൾ കൂടുകയാണ് ചെയ്യുന്നത്.
I B എസിന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്? പൂർണ്ണമായ പരിഹാരമുണ്ടോ ഈ അസുഖത്തിന്?
I B എസിന്റെ ലക്ഷ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറെ ഘടകങ്ങൾ വരുന്നുണ്ട്. മെയിൻ ആയിട്ട് നമുക്ക് ആ ഒരു പേഷ്യന്റിനെ അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു രോഗത്തിന്റെ ആ ഒരു ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇത് എത്രമാത്രം ബിനൈൻ ആയിട്ടുള്ള കണ്ടീഷനാണ്, അല്ലാതെ ക്യാൻസറോ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകളിലേക്കോ ഒന്നും എത്തിക്കാത്ത എത്രയും സാധുവായിട്ടുള്ള ഒരു കണ്ടീഷനാണ് എന്നുള്ളത് പേഷ്യന്റിനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതൊരു ഡോക്ടറും പേഷ്യന്റിനെ മാത്രമല്ല, പേഷ്യന്റിന്റെ ചുറ്റിനും നിൽക്കുന്ന അവരുടെ റിലേറ്റീവ്സിനെയും ഫ്രണ്ട്സിനെയും എല്ലാം ഈ ഒരു രോഗത്തിനെ പറ്റി കറക്റ്റ് ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പം ഒരു ഡോക്ടറിന്റെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ ഡോക്ടർ അതിന്റെ എല്ലാ വശങ്ങളെ പറ്റിയും നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ നല്ല രീതിയിൽ മെഡിറ്റേഷൻസ്, നമ്മുടെ സ്ട്രെസ്, ആൻസൈറ്റി ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഡിറ്റേഷൻസോ യോഗയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ മനസ്സെപ്പോഴും കൂളാക്കി വെക്കുക എന്നുള്ളതാണ് ഒന്ന് ട്രീറ്റ്മെന്റിന്റെ ആദ്യത്തെ ഘട്ടം. പിന്നെ നമുക്ക് ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവ് ആയിട്ട് ഈ ഒരു I B എസിന്റെ സിംറ്റത്തിനെ എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മരുന്നുകൾ ധാരാളം ഉണ്ട്. അതിനോടൊപ്പം നമ്മൾ ഡയറ്റിലും വ്യത്യാസം കൊണ്ടുവരേണ്ടതാണ്. ഡയറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനെ അഗ്രവേറ്റ് ചെയ്യുന്ന കുറച്ച് ഭക്ഷണ സാധനങ്ങളുണ്ട്. കൂടുതലായിട്ടും കാർബോഹൈഡ്രേറ്റുകളാണ്, അതായത് ഷുഗർ കണ്ടന്റ് കൂടിയ അളവിലുള്ള ഭക്ഷണ സാധനങ്ങൾ. അപ്പൊ അതിനെ ഫോഡ്മാപ്പ് എന്ന് പറയും. അതായത് fermentable oligosaccharides, disaccharides, monosaccharides and polyols എന്നാണ് ഈ ഒരു കാറ്റഗറി അറിയപ്പെടുന്നത്. അപ്പം അതിനകത്ത് ധാന്യങ്ങൾ, വീറ്റ് പോലെയുള്ള, ഗോതമ്പ് പോലെയുള്ള ധാന്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ചില പയറ് വർഗ്ഗങ്ങൾ, ഗ്യാസ് ഒക്കെ ഉണ്ടാക്കുന്ന പയറ് വർഗ്ഗങ്ങൾ, കിഴങ്ങുകൾ, ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ പാലും പാലുൽപ്പന്നങ്ങളും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ അനേകം ഭക്ഷണങ്ങൾ ഈ ഒരു കാറ്റഗറിയിൽ വരുന്നുണ്ട്. പിന്നെ അമിതം മധുര പലഹാരങ്ങൾ, ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന മധുര പലഹാരങ്ങൾ, തേന്, ശർക്കര, അങ്ങനെ ഒരുപാട് മധുര ഷുഗർ കണ്ടന്റ് ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെയാണ് മെയിനായിട്ടും ഈ ഒരു I B S സിംറ്റത്തിനെ അഗ്രവേറ്റ് ചെയ്യുന്നത്. അപ്പൊ അത്തരം ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഈ ഒരു രോഗിയുടെ ഡയറ്റിൽ നിന്ന് കട്ട് ചെയ്യുകയാണ്. ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ ഒന്നര മാസത്തേക്ക് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ലക്ഷണങ്ങളെല്ലാം ഒരു രോഗിയിൽ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭക്ഷണം ഓരോ ഓരോ ഭക്ഷണ പദാർത്ഥമായിട്ട് രോഗിയിലേക്ക് റീഇൻട്രൊഡ്യൂസ് ചെയ്യും, വീണ്ടും കടത്തിക്കൊണ്ടുവരും. അപ്പോ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഈ രോഗിക്ക് ഇതിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങൾ വീണ്ടും കണ്ടുവരുന്നതായിട്ട് അനുഭവപ്പെടാറുണ്ട്. അപ്പോ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു പർട്ടിക്കുലർ ഭക്ഷണമാണ് ഈ ഒരു രോഗിയിൽ അലർജി ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അത് ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഫുഡ് ഐറ്റം ആയിരിക്കും, ചിലപ്പോൾ ഒന്നോ അതിൽ കൂടുതലോ ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഫുഡ് ഐറ്റം ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ള ഭക്ഷണങ്ങൾ ഈ ഒരു രോഗിക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ ഡയറ്റും അതുപോലെ തന്നെ ആൻസൈറ്റി പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ആൻസൈറ്റി കുറയ്ക്കാനുള്ള മാർഗങ്ങളും അതിനോടൊപ്പം പ്രോപ്പർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റും കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, മെഡിസിൻസും കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു I B എസിന്റെ ലക്ഷണങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിയും. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു രോഗം പെട്ടെന്നുണ്ടാകുന്ന ഒരു രോഗമല്ല, വളരെ ക്രോണിക് ആയിട്ടുള്ള ഒരു രോഗമാണ്. ആറുമാസമോ അതിലധികമോ കാലയളവ് കൊണ്ട് രൂപപ്പെടുന്ന ഒരു രോഗമായതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള കാലതാമസം എടുക്കാറുമുണ്ട്.